വെട്ടിക്കോട് ചാൽ, പുഞ്ച എന്നിവിടങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തടയാൻ ചുനക്കര ഗ്രാമപഞ്ചായത്ത് യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ CD net ന്യൂസിനോട് പറഞ്ഞു. വെട്ടിക്കോട് ചാലിലെയും പുഞ്ചയിലെയും മാലിന്യ നിക്ഷേപത്തെക്കുറിച്ചുള്ള CD net news റിപ്പോർട്ടിനെ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് അടിയന്തര നടപടികൾക്ക് തയ്യാറായത്.
വെട്ടിക്കോട്ട് ചാൽ, പുഞ്ച എന്നിവിടങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതായി CD net news report ചെയ്തതിനെ തുടർന്നാണ് ചുനക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ചാലിലും സമീപത്ത് പുഞ്ചയിലും നിക്ഷേപിച്ച കോഴി അവശിഷ്ടങ്ങൾ അടക്കമുള്ളവ യുദ്ധകാലാടിസ്ഥാനത്തിൽ JCBയും ഹിറ്റാച്ചിയും ഉപയോഗിച്ച് നീക്കം ചെയ്യുമെന്ന് ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KR Anilkumar CD net ന്യൂസിനോട് പറഞ്ഞു.
പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിക്ഷേപം ഒരു വലിയ പ്രശ്നമായി വീണ്ടും ഉയർന്നു വരികയാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ പൊതു സ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിച്ച ഇടങ്ങൾ കണ്ടെത്തി ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനം പഞ്ചായത്ത് തന്നെ നടത്തി വന്നിരുന്നതാണ്. കരുമുളയ്ക്കൽ ചാരുമൂട് ജംഗ്ഷനിലെ വെയിറ്റിംഗ് ഷെഡിൻ്റെ ഭാഗങ്ങൾ, നടുവിലെ മുറിയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ, ഇവിടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന മാലിന്യങ്ങൾ പഞ്ചായത്ത് തന്നെ ഇടപെട്ട് നീക്കം ചെയ്തിരുന്നതാണ്. എന്നാൽ വീണ്ടും ഇതേ പ്രവണത ആവർത്തിക്കുകയാണ്. വലിയ ചാക്കുകെട്ടുകളിലാണ് വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഈ സ്ഥലങ്ങളിലൊക്കെ നിക്ഷേപിക്കുന്നത്. ഇത് പഞ്ചായത്തിൻ്റെ ആളുകൾ തന്നെയല്ല, പഞ്ചായത്തിലെ നിവാസികൾ തന്നെയല്ല ഇത് ചെയ്യുന്നതെന്നാണ് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. മറ്റാളുകൾ, പഞ്ചായത്തിന് പുറത്തു നിന്നുള്ള ആളുകൾ പോലും ഇങ്ങനെ ചെയ്യുന്നതായി കാണുന്നുണ്ട്. ഇത് കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുവരുന്ന ഒരു രീതിയാണ്. ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ഒരു ബോധ നിലവാരം ഉയർത്തുകയാണ് ആദ്യം വേണ്ടത്. ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കാതിരിക്കാനുള്ള ബോധത്തിലേക്ക് നാം സ്വയം ഉയരുക എന്നത് തന്നെയാണ് ആകെയുള്ള പ്രതിവിധി. ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമം ഇക്കാര്യത്തിൽ ഉണ്ടാവുക എന്നത് വളരെ അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. നമ്മളുടെ വെട്ടിക്കോട് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് വെട്ടിക്കോട് ചാലും അതിനോട് ചേർന്ന വയലുമൊക്കെ. അവിടെ KP റോഡിൻ്റെ സൈഡിൽ വ്യാപകമായ രൂപത്തിലാണ് ഈ അടുത്ത കാലത്തായി വലിയ രൂപത്തിൽ ചാക്കുകളിൽ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുന്നത്. ഇത് തടയുന്നതിന് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ 15 പൊതു ഇടങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. 7.75 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്കായി പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. കെൽട്രോണിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൊതു ഇടങ്ങളിൽ ക്യാമറ വയ്ക്കാനും ഈ ക്യാമറ നിരീക്ഷിക്കുന്നത് പഞ്ചായത്ത് ഓഫീസിൻ്റെ ഒരു പൊതുസ്ഥലത്ത് ഈ ക്യാമറയുടെ മോണിറ്റർ സ്ഥാപിച്ച് നിരീക്ഷിക്കുന്നതിനുമുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് പദ്ധതി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കെൽട്രോണുമായി സംസാരിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ക്യാമറകൾ വെക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ സമീപ സമയത്ത് ശ്രദ്ധയിൽപ്പെട്ട വെട്ടിക്കോട്ട് ചാലിലെ മാലിന്യവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ അടിയന്തരമായി തന്നെ അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുന്നതാണ്. JCB ഉപയോഗിച്ച് അവിടെ ഇപ്പോൾ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന മാലിന്യങ്ങൾ മുഴുവൻ എവിടെയെങ്കിലും മറവ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. അതുകൊണ്ട് മാത്രം ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. ജനങ്ങളുടെ അവബോധമുണ്ടായാൽ മാത്രമേ കഴിയൂ. ഹരിതകർമ്മസേനയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ പ്രദേശത്ത് നിന്ന് നീക്കാൻ കഴിയാവുന്നത്ര പിന്നെ ഡീഗ്രേഡബിൾ ആയിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ഒഴികെ മറ്റു കാര്യങ്ങൾ ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്നുണ്ട്. ഈ ഹരിതകർമ്മസേനയുമായി സഹകരിക്കുക, എല്ലാവരും ഹരിതകർമ്മസേനയുമായി സഹകരിക്കുക. കഴിയാവുന്നത്ര ഈ രൂപത്തിലുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുക. മറ്റുള്ള വേസ്റ്റുകൾ അവരവരുടെ പുരയിടങ്ങളിൽ തന്നെ മറവ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതല്ലാതെ ഹോട്ടലുകളിൽ നിന്നും കോഴിക്കടകളിൽ നിന്നുമൊക്കെയുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ആ ഉടമകൾ തന്നെ ശരിയായ രൂപത്തിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കുക എന്നതാണ് ശരിയായിട്ടുള്ള പോംവഴി. അക്കാര്യം ചെയ്യുന്നതിന് ഞാൻ ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്.
പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കൃത്യമായി ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ അവ നിരീക്ഷിക്കും. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. കനത്ത പിഴ ചുമത്തുകയും ചെയ്യും. നിരന്തരം മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നതിനാൽ ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് ബോധവൽക്കരണ സെമിനാറുകൾ, ക്ലാസുകൾ എന്നിവ പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വാർഡുകളിലും സംഘടിപ്പിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വീടുകളിലോ വ്യാപാര സ്ഥാപനങ്ങളിലെയോ ഹോട്ടലുകളിലെയോ കോഴിയിറച്ചി മാർക്കറ്റുകളിലെയോ മാലിന്യങ്ങൾ പ്രത്യേക മാലിന്യ സംസ്കരണ സംവിധാനമൊരുക്കി നിർവീര്യമാക്കണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. മാലിന്യങ്ങൾ കൂടുതലായി കാണുന്ന ഭാഗങ്ങളിലാണ് 15ഓളം നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. കെൽട്രോണുമായി ചേർന്നാണ് ഇവ സ്ഥാപിക്കുന്നത്. 7.5 ലക്ഷം രൂപയാണ് മുതൽ മുടക്ക്. ചുനക്കര ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്താക്കി മാറ്റുക എന്നതാണ് ഭരണസമിതിയുടെ ലക്ഷ്യമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. CD net news, Charummood.